ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം മക്കളെ, ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഡൈമേലേക്ക് ചെയ്താലോ എന്നൊരു ഉദ്ദേശം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഞാൻ രാവിലെ ഇപ്പം ഇവിടെ സമയം എട്ടര മണിയായിട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കടന്ന് എന്നിട്ടിപ്പോൾ നീച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാൻ വിശന്നു. അപ്പോൾ ഫസ്റ്റ് ചായ ഉണ്ടാക്കണമെന്നൊന്നും നിങ്ങൾക്ക് കാണിച്ചിട്ടില്ല. ഞാൻ രാത്രി കിടക്കുമ്പോൾ കുറച്ച് അരി വെള്ളത്തിലിട്ടിരുന്നു. അപ്പോൾ അരിയിൽ ഞാൻ കുറച്ച് അരി അരക്കുമ്പോൾ കുറച്ച് രണ്ട് കൊണ ചുവന്നുള്ളി, തേങ്ങ, ഒരു ഒരു കഷ്ണം ശർക്കര ഒക്കെ പാടെ കൂട്ടി അരച്ചിട്ടുള്ള ദോശയാണ് കേട്ടോ. കറി വേണ്ടാന്ന് വിചാരിച്ചിട്ട് കറിയൊക്കെ ഇഷ്ടത്തിനുണ്ട്. പക്ഷേ കറിയൊക്കെ ഇന്നലത്തെ കറിയൊക്കെ ഇരിക്കുന്നുണ്ട്. മീൻ കറിയും പിന്നെ പച്ചക്കറിയൊക്കെ ഇരിക്കുന്നുണ്ട്, സാമ്പാർ വെച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ എന്താണ് എനിക്ക് കറി കൂട്ടാണ്ട് രാവിലെ ചായയും കട്ടൻ ചായ. പിന്നെ എനിക്ക് പാൽ ചായ ഇഷ്ടമല്ല, വൈകുന്നേരത്തുള്ളൂ. രാവിലെയൊക്കെ കട്ടൻ ചായ കിട്ടണം. അപ്പോൾ ഞാൻ കട്ടൻ ചായയും ഈ കടിയും തിന്നാട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എന്നും ഓരോ മുട്ട കഴിക്കലുണ്ട്, ഒന്നില്ലെങ്കിൽ രാത്രി അല്ലെങ്കിൽ രാവിലെ. അപ്പോൾ മുട്ടയാണ് ഇപ്പോൾ നമ്മൾ ചായ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ സമയം എട്ടര മണിയാണ്. അപ്പം ചായ കുടിച്ചിട്ട് നമുക്ക് തുടങ്ങാം. ഞാൻ പിന്നെ എന്താണ് മാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കുന്നുണ്ട്, പുളിയിഞ്ചി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓണമൊക്കെ ആയില്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ കുറേശ്ശെ നമുക്കൊന്ന് എടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. ഈ അപ്പത്തിൻ്റെ ഗുണം എന്ന് പറഞ്ഞാലേ നല്ല ടേസ്റ്റാണ്. ശർക്കരയും തേങ്ങയും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയൊക്കെ പാടെ കൂട്ടിയിട്ട് അരച്ചാൽ അടിപൊളി ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ അങ്ങനെ രാവിലെ ഉണ്ടാക്കിയ കറിയൊന്നും വേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. പച്ചരി തലേന്ന് വളർത്തിയിടുക. എന്നിട്ട് രാവിലെ നീച്ചിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ, ചെറിയ ഉള്ളി, ജീരകം, ശർക്കര, നല്ല ടേസ്റ്റാണ്. അപ്പം മക്കളെ, നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് നമ്മൾ മീൻ കറി വെക്കാൻ പോവാം കേട്ടോ. മീനിൻ്റെ തല കുറച്ച് ഇരിക്കുന്നുണ്ട്, അപ്പം അതൊന്ന് നമുക്ക് വറ്റിക്കാം. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വെളിച്ചെണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഒരു കാല് സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഉലുവയൊക്കെ നന്നായി ഇതാ പൊട്ടുണ്ട് കേട്ടോ. അതാ ഉലുവയൊക്കെ നല്ലതുപോലെ പൊട്ടി ഒരു ചോത്ത കളറായി വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് മതി കേട്ടോ. ചെറുത ചെറുതാക്കിയിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി നമുക്ക് അതിൻ്റെ കൂടെ കുറച്ച് ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ അരിഞ്ഞിട്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം അത് നാലൻ നാലും കൂടിയിട്ട് നന്നായിട്ടിത് മൂത്ത് വരുമ്പോൾ ഉണ്ടാവും നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. ഇഞ്ചിയും ചെറിയ ഉള്ളിയും പാടന്നെ നല്ലൊരു മണമാണല്ലോ. നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടിങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് പൊടികളിട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് പൊടികളിട്ട് കൊടുക്കാം കേട്ടോ.
ഫസ്റ്റ് നമുക്ക് വേണ്ടത് മല്ലിപ്പൊടി. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആ മല്ലിപ്പൊടി ഒന്ന് ആ വെളിച്ചെണ്ണ ഇഞ്ചിയിലൊക്കെ ഒന്ന് കടന്നിട്ട് ആ മല്ലിപ്പൊടിയുടെ ആ ഒരു നല്ലൊരു മണം വരും. ഇതിൽ കുറച്ചൊരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വഴറ്റി കൊടുത്താൽ ഇങ്ങോട്ട് മതി. നിങ്ങൾ മുള മുളകിൻ്റെ പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കൽ കേട്ടോ. എങ്ങനെയൊന്നും മല്ലിപ്പൊടി ഇട്ട് കറി വെക്കുമ്പോൾ അങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ, ഞാനിങ്ങനെ ഇട്ട് നോക്കുമ്പോൾ നന്നായിട്ട് നല്ല രുചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയും മതി നമ്മളെ മീൻ കറി. മീനിൻ്റെ കറിയുടെ തലയാണ് കേട്ടോ. തലയൊക്കെ ഞാനിങ്ങനെ വേറെ വെട്ടി വെക്കും. മീൻ കൊണ്ടുവരുമ്പോൾ തല വേറെ വെക്കും. അപ്പം നമുക്ക് മീനില്ലാത്ത കൂടെ മീനിൽ മീനില്ലാത്ത സമയത്ത് നമുക്ക് തല വെക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ വെക്കണതാണ്. അപ്പോൾ ഇതിൻ്റെ തീ കുറച്ചിട്ട് വേണം കേട്ടോ നിങ്ങൾ പൊടികൾ ഇട്ട് കൊടുക്കാൻ എണ്ണയിൽ, അല്ലെങ്കിൽ അപ്പാടെ കരിഞ്ഞു പോകും. അപ്പോൾ അത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ എന്താ വെച്ചാൽ തക്കാളി, മാങ്ങ, പച്ചമുളക് അത് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ബിസ്മില്ലാ. ഇതിന് പുളി പുളിവെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മാങ്ങ ഇട്ടിട്ടുണ്ടാ ഞാൻ തലക്കറി വെക്കുന്നത്, മീനിൻ്റെ തല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാണ്ട്, വെള്ളം ചൂടാക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാണ്ട് രണ്ട് മൂന്ന് സെക്കൻഡ് ഇതിങ്ങനെ മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം തക്കാളി. ഇപ്പം നമ്മൾ തക്കാളിയൊക്കെ മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത്ര വെള്ളം മതി. നമുക്ക് മീനിൻ്റെ തല ഇട്ട് കൊടുക്കാം ഓരോന്നായിട്ട്.
മീനിൻ്റെ തലയും കറിയും പാടെ ഒപ്പായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ കറി അടുപ്പത്തിട്ട സമയത്ത് ഞാൻ ചോറ് കുക്കറിലിട്ടിരുന്നു കേട്ടോ. അപ്പം അത് വെന്തിട്ടുണ്ട്. അതൊന്ന് നമുക്കിനി ഒന്ന് ഊറ്റിയെടുക്കാം. ഞാനിങ്ങനെ ഈ വട്ടപ്പാത്രത്തിലാണ് ചോറ് വാർക്കട്ടോ. എത്ര പണിയുള്ളൂ നമ്മളെ ചോറ് വാർക്കൽ, ഇത്ര പണിയുള്ളൂ കേട്ടോ. ഉണ്ടോ, ചോറ് പെട്ടെന്ന് തന്നെ നമ്മളെ വാർക്കൽ. മട്ടരിയുടെ ചോറാണ് ഞങ്ങളിവിടെ വെക്കട്ടോ. അപ്പോൾ ഇത് കുക്കറിൽ ഇങ്ങനെ ഫിസിലടിക്കൊണ്ടേയിരിക്കും. എട്ട് ഫിസിലടിക്കുന്ന വരെ ഞാൻ ഈ മട്ടരി വേവിക്കും. അല്ല ഇവിടെ നന്നായിട്ട് വേകണം എൻ്റെ കാക്ക്. അപ്പോൾ ചോറിൻ്റെ പണി കഴിഞ്ഞ് കറി അടുപ്പത്തുമായിട്ടോ. ഇനി നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം, പിന്നെ പുളിയിഞ്ചി ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഓണായിട്ട് ഓണായല്ലോ, അപ്പോൾ ഓരോന്നോരോന്ന് അങ്ങനെ ഉണ്ടാക്കാമല്ലോ നമുക്ക്. അപ്പം ഞാനതിനിവിടെ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് സാധനങ്ങൾ. ഇത് വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കാനാട്ടോ. ഇത് രണ്ട് മാങ്ങ. അപ്പോൾ ഈ മാങ്ങ രണ്ടെണ്ണം വേണമെന്നൊന്നുമില്ല, ഒരൊറ്റ മാങ്ങയിട്ട് നിങ്ങളുടെ കയ്യിലിപ്പോൾ ഒരു മാങ്ങ ഉള്ളത് വെച്ചാൽ ആ ഒരു മാങ്ങയിട്ട് എടു ഉണ്ടാക്കിയാൽ മതി കേട്ടോ പുളിശ്ശേരി. എന്നാലും ഇഷ്ടത്തിന് എടുക്കാണ്ടാവും. ഇതിപ്പോൾ രണ്ട് വലിയ മാങ്ങയാണ്. ഇനിയിപ്പോൾ ഈ മാങ്ങ ഇവിടെ വെച്ചത് ആരും തിന്നാണ്ടാവില്ല. അപ്പം ഞാൻ രണ്ടും ഇത് ഉണ്ടാക്കിയിട്ട് നമുക്ക് അയൽവാസികൾക്ക് അപ്പുറത്തെ റൂമിലേക്കൊക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ ഞാനത് രണ്ടും ഫുള്ളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചോറ് വെക്കൽ കഴിഞ്ഞു, കറി അടുപ്പത്തായി. അപ്പോൾ നമുക്ക് ഇനി ഇവിടെയൊക്കെ ഒന്ന് അടിച്ചോരിയിട്ട് ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്ന് അടിച്ചോരട്ടെ.
അപ്പോൾ എൻ്റെ അടിച്ചോരലൊക്കെ കഴിഞ്ഞ് നമുക്ക് തുടക്കം എടുക്കാം. അപ്പോൾ തുടക്കലും കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ബഹർ പറഞ്ഞിട്ടില്ലേ, ഈ ഇത് കമ്പനി തന്നെ ഞാൻ സോപ്പ് പൊടി മേടിക്കുക, ലിക്വിഡൊക്കെ ഞാൻ ഈ കമ്പനി തന്നെ മേടിക്കട്ടോ. നല്ല മണം അതിൻ്റെ തുടക്കുമ്പോൾ ഒഴിക്കണതൊക്കെ എന്താണ്, അപ്പം നല്ലൊരു മണമുള്ള ലിക്വിഡത്. ഈ നില നിങ്ങൾക്കറിയോ, ഇതില്ലേ തുടച്ചാലും ഇതേ കളർ തന്നെ. എത്ര നമ്മൾ സോപ്പും പൊടി ഇട്ട് തുടച്ചാലും ഇതേ കളർ തന്നെയാണ്. പിന്നെ അന്നത്തെ ചളി ഇങ്ങനെ എടുക്കാതെ മാത്രം കേട്ടോ, ഈ കളർ തന്നെയാണ്. എത്ര തുടച്ചാലും ഈ ഒരു മിക്സിൻ്റെ ഈ ടൈലിൻ്റെ ഈ കുത്ത് പോകുണ്ടാവില്ല. അപ്പോൾ മക്കളെ എൻ്റെ തുടക്കലും അടിക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് പിന്നെ എൻ്റെ റൂമിൽ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് എനിക്ക് കുറച്ച് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ എന്താണ് ഒരു അറബിച്ച് കൊടുത്തുവെച്ചത് അത്രയ്ക്കൊരു ഗിഫ്റ്റ്. അപ്പോൾ അത് ഞങ്ങൾക്ക് കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്നു ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ അന്ന് രണ്ട് നാല് ദിവസമായിപ്പോൾ അന്നൊക്കെ ബെഡ്ഷീറ്റ് മാറ്റിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ നല്ലതുപോലെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗിഫ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു അറബിച്ച് കൊടുത്തുവെച്ചതാണ് കേട്ടോ ഗിഫ്റ്റ്.
അപ്പോൾ ഞാൻ ഗിഫ്റ്റ് കാണിക്കട്ടെ മക്കളെ. ഇതാണ് ഇന്നലെ കൊടുത്തയച്ച ഗിഫ്റ്റ് കേട്ടോ. ഇതാ ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ ഇവിടുത്തെ അറബികളൊക്കെ വേണമെങ്കിൽ എന്റെ ചാനൽ കാണുന്നുണ്ടോ എന്തോ അള്ളാഹു കേട്ടോ. എന്നാലും അവർ എന്താണ് കൊടുത്തയച്ചിക്കണ് മാക്സികൾ കൊടുത്ത് ഞാൻ കാണിച്ചു തരാം. ചുരിദാറും കൊടുത്തുവച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതട്ടോ, ഇത് കണ്ടപ്പോൾ വളരെ സന്തോഷമായിട്ടോ. കാരണം നമ്മളെത്ര എടുക്കണ്ട, ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഡ്രസ്സൊന്നും അങ്ങനെ എടുക്കൂല. കാരണം ഇവിടെയൊക്കെ ഡ്രസ്സിന് നല്ല വില. നമ്മളെ നാട്ടിലാണ് മക്കളെ നല്ല ഇത് മാക്സിയാണ് കേട്ടോ, ഇത് മാക്സിയാണ്. പിന്നെ ഇത് ഞാൻ വേറെ പിന്നെ കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ നമ്മളെ. പിന്നെ ഞാൻ കുറച്ച് ഇവിടുത്തെ നാട്ടിലുണ്ടാവണ അതേപോലത്തെ മുരിങ്ങ ഇതാ. പിന്നെ കേട്ടോ, ഇതാ പിന്നെ വേറൊരു മാക്സി കേട്ടോ. ഇതാ അടിപൊളിയല്ലേ ഇത്? ഇതാ ഒന്ന് കണ്ടില്ലേ, ഇതിന്റെ വർക്കൊക്കെ കണ്ടില്ലേ, അടിപൊളിയല്ലേ? കണ്ടില്ലേ, നല്ല അടിപൊളി വർക്ക് അതിന്റെ, അടിപൊളി. മാഷാ അൽഹംദുലില്ലാ, മാഷാ അള്ളാ. നല്ല തടിയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയൊരു സാധനം കേട്ടോ. ഒന്ന് ഇപ്പം ഞാൻ രണ്ടെണ്ണം കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക്. അപ്പോൾ ഇതൊക്കെയാണ് കൊടുത്തേച്ച ഗിഫ്റ്റുകൾ കേട്ടോ. ഞാൻ രണ്ടായി, ഇതാ മൂന്നാമത്തത് ഇതാ ഇതാ അതും അതേപോലെ തന്നെ കേട്ടോ. അതും അതേ വർക്ക് തന്നെ, സെയിമാണ്, പക്ഷെ കളറ് ചേഞ്ച് ഉണ്ടെന്ന് മാത്രം. ഇതാ കണ്ടില്ലേ, മാഷാ അള്ളാ, അൽഹംദുലില്ലാ. നമുക്കൊരാൾ നമുക്ക് സന്തോഷമായിട്ട് തരുമ്പോൾ നമുക്ക് അത് അതാ എന്തെന്നറിയില്ലാത്തൊരു അതിറ്റ സന്തോഷമായിരിക്കാറല്ലേ. നമ്മളിഷ്ടപ്പെട്ടിട്ട് നമ്മളെ അവർക്ക് അവർക്ക് നമുക്ക് കൊടുന്നു തരികയല്ലേ. പിന്നെ അതട്ടോ, പിന്നെ ഇത് പിന്നെ അതാ ചുരിദാർ, ചുരിദാറിന്റെ ബിറ്റിയാണിത്. ഇതില്ലേ തോനടിക്കാണ്ട് ഇതിൽ രണ്ട് ചുരിദാറിന്റെ തുണിയാണെന്ന് തോന്നുന്നു. ഇതാ അടിപൊളി, നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടാവൂലേ? ഇതാ അടിപൊളിയാണിത്. ചുരിദാറിന്റെ വീട്ടിൽ ഇത് കൊടുത്തയച്ചതാണ് കേട്ടോ. പിന്നെ മുസല്ല ഉണ്ട്, അടിപൊളി രണ്ട് മുസല്ല. അതെ അന്ന് ഒരു ദിവസം ഞാൻ ഇവിടെ നിസ്കരിക്കുന്നതൊക്കെ കണ്ടോ. ഇത് മൂ നാല് മടക്കുള്ള തുണിയാണ് കേട്ടോ. നല്ല കട്ടി കനമുള്ളൊരു ചുരിദാറിന്റെ ബിറ്റാ. രണ്ട് ചുരിദാർ അടിക്കാനുണ്ടാവും ഇതിൽ.
അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് കൊടുത്തേച്ചത് കേട്ടോ. ഇതത്രയാണ് ഗിഫ്റ്റ് കിട്ടിയത് ഞങ്ങൾക്ക്. പിന്നെ ഇതല്ലേ അടിപൊളിയല്ലേ ഇത്? നല്ല രസമുണ്ട്. അള്ളാഹു അവർക്ക് ഹൈറും ബർക്കത്തും ആഫിയത്തും ആരോഗ്യം ദീർഘായുസ്സും പടത്ത് എന്നും ഏറ്റവും ഏറ്റവും കൊടുക്കട്ടെ അള്ളാഹു ദുആ ചെയ്യുക. കാരണം നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് നമുക്കൊരാൾ വളരെ സന്തോഷമായിട്ട് സത്യം ഇത് കിട്ടിയേക്കും കേട്ടോ. വളരെ സന്തോഷം. ഞാൻ ഇവിടുന്നൊന്നും ഒന്നും എടുക്കലില്ല കേട്ടോ. ബഹ്റൈനിൽ നിന്ന് വന്നിട്ട് ഒന്നും എടുക്കലില്ല. തുണികളായിട്ട് ഒരു ഐറ്റംസും ഞാൻ എടുക്കലില്ല. പിന്നെ മക്കളെ അവിടുന്ന് നാട്ടിൽ നിന്ന് വരുമ്പോൾ മക്കളാണ് ചുരിദാറിൻ്റെ ബിറ്റും മാക്സിയൊക്കെ എടുത്ത് കൊടുക്കുന്നത്. അല്ലാണ്ട് എന്താണ് ഞാൻ ഇവിടുന്ന് എടുക്കലില്ല. നാട്ടിൽ നിന്ന് കൊടുക്കുന്നതല്ലാണ്ട് ഞാൻ ഇവിടുന്ന് ഒന്നും ഞാൻ ഇടൂല. കാരണം ഇവിടെയൊക്കെ ഭയങ്കര വില റേറ്റാ. ഇതൊരു പിടിത്തുണി കേട്ടോ, നല്ല ഇതുണ്ട്, ഭംഗിയുണ്ട് കാണാൻ. പിന്നെ പിന്നെ കൊടുത്തേച്ച് ഞാൻ കാണിച്ചു തരട്ടോ. പിന്നെ ഇതാ സ്പ്രേന്, ഇതൊന്നും നമ്മൾ മേടിച്ച് അടിക്കുക തന്നെയല്ല, അങ്ങനത്തെ സ്പ്രേനൊക്കെ കൊടുത്ത് വെച്ചിരിക്കണത്. പിന്നെ ഞങ്ങൾക്ക് ഇത് കാണണ്ടേ, കാണിച്ചു തരുമ്പോൾ നമുക്കൊക്കെ കാണിക്കണമല്ലോ അല്ലേ. എന്നാ മുസല്ല കേട്ടോ, രണ്ട് മുസല്ല ഉണ്ട്. ഇതാ ഇതാ മുസല്ല. മാഷാ അല്ലാ, അടിപൊളിയല്ലേ? നിങ്ങളിത് അടിപൊളി വെച്ചാൽ കമൻറ്റ് ചെയ്തണം കേട്ടോ. കമൻറ്റ് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കമൻറ്റ് വെച്ചാലും അതും പറഞ്ഞോളി, ഇഷ്ടപ്പെട്ട കമൻറ്റും പറഞ്ഞോളി. ഒരു ബാഡ് കമൻറ്റിന് കാത്തിരിക്കുക തന്നെയാണ് ഞാൻ. എന്തായാലും പിന്നെന്താണ് അൽഹംദുലില്ലാ. എൻ്റെ ഇന്ന് മിഞ്ഞാന്ന് ഞാനൊരു ഇട്ടില്ലേ, ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ പ്രവാസികളുടെ ജീവിതം ഇങ്ങനെയാണ് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടതില്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും. അപ്പോൾ ആ ആ വീഡിയോയിൽ ആ വൺ കെ ആയിക്കണു കേട്ടോ, അൽഹംദുലില്ലാ. അങ്ങനെ അതിലൊരു കമൻറ്റൊന്നും ഒന്നും കാണാനില്ല. പക്ഷെ അത് യൂട്യൂബുകാർ എന്നെ ഇഷ്ടപ്പെട്ടിട്ട് അത് അവർ മുന്നിട്ട് എടുത്തിട്ടിക്കാന്നും അറിയില്ല കേട്ടോ. പിന്നെ എന്താ വേറെ ഒന്ന്, ഇതൊക്കെ പിന്നെന്താണ് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഉണ്ടോ, ഇതൊക്കെ ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങളാണ്. ഞാൻ കവറിലാക്കി വെച്ചതാ മക്കളെ. ഇതാ പിന്നെ വേറൊരു മുസല്ലതാ. ഞാൻ പറഞ്ഞ രണ്ട് മുസല്ലിയും കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ വേറെ ഒന്ന് പച്ച, അത് ചോപ്പല്ലേ, ഇതാ മറ്റേത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
നമുക്ക് കൊടുത്തുവെച്ചതാണ്. നമ്മളിഷ്ടപ്പെട്ടിട്ട് ഒരാളെ നമുക്ക് സന്തോഷമായിട്ട് നമുക്കൊന്ന് തരുമ്പോൾ അത് എന്തെന്നല്ലാത്തൊരു സന്തോഷമാണ് നമുക്ക് വരുന്നത്. നമ്മൾ പള്ളിയിലൊക്കെ പോകലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറേ അറബിച്ചുകളുണ്ടാവും. പിന്നെ അപ്പോൾ ഇതിൻ്റെ രണ്ട് മൂന്ന് വീഡിയോകൾ എൻ്റെ അറബികൾ കാണുന്നുണ്ട്. കാരണം അറബിച്ചുകൾ കാണുന്നുണ്ട്. കാരണം അവരൊക്കെ ഈ അറബിയിൽ കമൻറ്റ് കമൻ്റ് അല്ല, അറബിയിൽ അവരെ നോട്ടിഫിക്കേഷൻ എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ അവർക്ക് എത്തുന്നുണ്ടാവും. അവരെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതാണ് അവർക്ക് എൻ്റെ വരാൻ കാരണം. അവരെ എന്താണെന്ന് അറിയില്ല, ആരാ കൊടുത്തുവെച്ചിരിക്കണമെന്ന് അറിയില്ല. കടയിൽ കംസകാക്ക് ഇത് വൈഫിന് കൊടുക്കണം പറഞ്ഞിട്ട് കൊടുത്തുവെച്ചത് അത്രേ. കണ്ട, അൽഹംദുലില്ലാ. അവർക്ക് അള്ളാഹു എന്താന്ന് മരണം വരക്കും മറക്കൂല. കാരണം നമുക്കൊരു ചെറിയൊരു സമ്മാനം വെച്ചാലും അതൊരു ഗിഫ്റ്റ് നമുക്കത് അവർക്ക് ഇഷ്ടപ്പെട്ട് നമുക്ക് തരികയല്ലേ. അത് വളരെയധികം സന്തോഷമായി അതേരെ തന്നത് കേട്ടോ. ഞാനൊരു ദിവസം നിസ്കാരി നിസ്കരിക്കുമ്പോൾ എന്താണ് മുസല്ല കണ്ടോ എന്തോന്നൊന്നും അറിയില്ല കേട്ടോ. അതാണിപ്പോൾ ആ കൊടുത്തു വെച്ചിരുന്ന കാരണം എന്നൊക്കെ തോന്നുന്നു. പിന്നെ കാണിക്കാൻ പറ്റാത്ത ഗിഫ്റ്റുകളുണ്ട് കേട്ടോ. അതൊന്നും കാണിക്കാൻ പറ്റൂല, വീഡിയോയിലല്ലേ. അപ്പോൾ അപ്പോൾ ഇത്ര ഇതാണ് നമ്മളെ പ്രവാസ ജീവിതത്തിൽ നമുക്ക് ഇവർ തരുന്ന സമ്മാനങ്ങളാണിത് കേട്ടോ. അപ്പം മിഞ്ഞാന്നിട്ട വീഡിയോയിൽ അൽഹംദുലില്ലാ പിന്നെ വണിക്ക് അടിച്ചതിൽ വളരെ വളരെ സന്തോഷം. കാരണം നിങ്ങളൊക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ടാണല്ലോ വണിക്ക് അടിച്ചത്. ഏ എന്തായാലും ഇൻഷാല്ലാ നിങ്ങൾ ഇവിടുന്ന് മുതൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള വീഡിയോകളും നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണം ഇൻഷാല്ലാ. അപ്പോൾ നമ്മൾ ഇനി മാങ്ങ പുളിശ്ശേരി വെക്കാൻ പോവാം.